സദസ്സിലേക്ക് അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തെ തന്നെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് കെ പി ശിവ അവറുകളാണ്. അവരെയും ഔപചാരികതയ്ക്ക് വേണ്ടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായിട്ടുള്ള ജുമൈലത്ത്, പുനത്തിൽ മല്ലിക, കൈതമോളി മോഹനേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുഴുവൻ ജനപ്രതിനിധികളെയും ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിരവധിയായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് നമ്മളിന്ന് ഈ ഗ്രാമപഞ്ചായത്ത് ഇന്ന് അവസാനത്തെ ഏഹ്, ഒരുപക്ഷെ ഏറ്റവും അവസാനത്തെ പരിപാടി ആയിരിക്കാം പൊതുവായിട്ട് നമ്മുടെ ക്ലാഡിയിൽ അങ്കനവാടി പ്രഖ്യാപനം. നമ്മളെ സംബന്ധിച്ചോളം മുപ്പത്തിമൂന്ന് അങ്കനവാടികളാണ് ഉള്ളത്. ഓരോ ഗ്രാമപഞ്ചായത്തുകളും അങ്ങനെ പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായി തന്നെ നമ്മുടെ കേരളം ഈ രീതിയിൽ ഒരു മാതൃകാപരമായ ഒരു സംസ്ഥാനമായി നമ്മളുടെ മാറുകയാണ്. ഒരുപക്ഷെ ലോകത്തിന് തന്നെ മാതൃകയായ രീതിയിലേക്കാണ് ആ പ്രഖ്യാപനത്തിലൂടെ നമ്മൾ എത്തിച്ചേർന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതവും നമ്മുടെ വിഹിതവും കൂടി വെച്ചിട്ടുള്ള വയോജന പാർക്ക്. ഏതാണ്ട് അൻപത് ലക്ഷത്തിലേറെ രൂപ ചെലവഴിച്ചുകൊണ്ട് ഏറ്റവും ഒറ്റപ്പെടലുകൾ നേരിടുന്ന ഒരു സന്ദർഭത്തിലാണ്, വയോജനങ്ങളെന്ന് ഞാൻ പറയുന്നില്ല, ഏറ്റവും മുതിർന്ന പൗരന്മാരെന്ന നിലയ്ക്ക് പലപ്പോഴും നമ്മൾ അത്തരത്തിലുള്ള പ്രായം ചെന്നിട്ടുള്ള ആളുകൾ ഒറ്റപ്പെടുന്ന അവസ്ഥയിൽ കൂട്ടായിരിക്കാനും സൗഹൃദങ്ങൾ പങ്കുവയ്ക്കാനൊക്കെ ഒരിടം നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് തന്നെ ഏറ്റവും മനോഹരപരമായ രീതിയിൽ പുഴയുടെ തീരത്ത് ചെറുകുളത്ത് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, ബഹുമാന്യനായ കക്കോടി ഗ്രാമപഞ്ചായത്തിന്റെ vice president Shri T T Vinod അവർകൾ, വേദിയിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കൈതമൂളി മോഹനേട്ടൻ, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ ചെയർമാൻമാരായ ജുമൈലത്ത, മല്ലികേച്ചി, ഈ വാർഡിന്റെ മെമ്പർ ഉപശ്ലോകേട്ടൻ, I C D എസിന്റെ സൂപ്പർവൈസർ ശ്രീമതി ഷൈന, വിവിധ വാർഡുകളിലെ മെമ്പർമാർ, സ്നേഹം നിറഞ്ഞ അംഗനവാടി ടീച്ചർമാരെ, ആശാപ്രവർത്തകരെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. നിറഞ്ഞ അഭിമാനത്തോടെയും സന്തോഷത്തോടെയാണ് കക്കോടി ഗ്രാമപഞ്ചായത്തിന്റെ മുപ്പത്തിരണ്ട് അംഗനവാടികൾ മുപ്പത്തിരണ്ട് അംഗനവാടികൾ ക്രാഡിൽ അംഗനവാടികളാക്കി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ നാം സംബന്ധിക്കുന്നത്. കെട്ടിടപ്പണി നടന്നുകൊണ്ടിരിക്കുന്നതും അത് പദ്ധതി ഉള്ളതും ഒക്കെ അംഗനവാടി ഒന്നുകൂടി ഉണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആലോചിക്കുന്നത്, ഇത്തരം ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ എല്ലാ വികസന പ്രവർത്തനങ്ങളും വൈസ് പ്രസിഡന്റ് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ആലോചിച്ചത്, ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന് ചേർന്ന ആദ്യത്തെ അംഗനവാടി വർക്കർമാരുടെ യോഗമാണ്. ഒട്ടനവധി എന്താണ് ചെയ്യേണ്ടത്, അംഗനവാടി മേഖലയിൽ നമുക്ക് എന്താണ് ഏറ്റെടുക്കാനുള്ളതെന്ന് സംബന്ധിച്ച് എല്ലാവർക്കും വലിയ പട്ടിക നിരത്താനുണ്ടായിരുന്നു. കെട്ടിട സൗകര്യങ്ങളാണെങ്കിലും കുടിവെള്ളമാണെങ്കിലും അടുക്കള നവീകരണം, ഷെഡ് മുമ്പോട്ടെടുക്കൽ, അങ്ങനെ എല്ലാവർക്കും ഒരുപാട് വലിയ പട്ടികയായിരുന്നു. നമ്മളെ സംബന്ധിച്ച് ആദ്യം തന്നെ നമുക്ക് എല്ലാം ക്രാഡിലാക്കണം എന്നുള്ള ആഗ്രഹമായിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ അങ്ങനെ കഴിയുമായിരുന്നില്ല. അംഗനവാടികളുടെ മെയിൻ്റനൻസ് പ്രവൃത്തി മിക്കവാറും എല്ലാ അംഗനവാടികൾക്കും നല്ല കെട്ടിടമുണ്ട്. അത് കഴിഞ്ഞ കാല ഭരണസമിതികളുടെ നേട്ടമാണ്. ആ മേഖലയിൽ അവർ കാര്യക്ഷമമായി പ്രവർത്തിച്ചതുകൊണ്ടാണ് എല്ലാവർക്കും സ്വന്തമായി നല്ല കെട്ടിടമുണ്ട് എന്ന് പറയാൻ പറ്റുന്നത്. ഇപ്പോഴും നമ്മൾ മാറ്റാനുള്ള അംഗനവാടികളും ചെറിയ വെള്ളക്കെട്ട് അതുപോലത്തെ പ്രശ്നം കൊണ്ട് മാറ്റുന്നതാണ്. കെട്ടിടം എല്ലായിടത്തും നല്ലത് തന്നെയാണ്. അപ്പോൾ ആ കെട്ടിടങ്ങളെ നവീകരിക്കുകയും കൂടുതൽ പുതിയ കാലത്തിനനുസരിച്ച് മാറ്റുകയും ചെയ്യുന്ന ഉത്തരവാദിത്വമാണ് പുതിയ ഭരണസമിതി എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ഏറ്റെടുക്കാനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രയോറിറ്റി നിശ്ചയിച്ച് ഓരോ വർഷവും ഇത്ര അംഗനവാടികളുടെ മെയിൻ്റനൻസ് എല്ലാവർക്കും വീതം വെപ്പ് നടന്നിട്ടേ ഇല്ല. അഞ്ചെണ്ണം, പിന്നീട് അഞ്ചെണ്ണം, പിന്നീട് അഞ്ചെണ്ണം, അങ്ങനെ നിലയിൽ മുപ്പത്തിമൂന്ന് അംഗനവാടിയിലും മെയിൻ്റനൻസ് പ്രവർത്തികൾ ഏറ്റെടുത്തു. ചിലപ്പോൾ ആദ്യം നടത്തിയ അംഗനവാടിക്ക് ചിലപ്പോൾ ഇപ്പോൾ രണ്ടാമത് പെയിന്റ് അടിക്കാനൊക്കെ ആയിട്ടുണ്ടാവും. അതൊക്കെ സ്വാഭാവികമാണ്. അഞ്ച് വർഷം എന്ന് പറയുന്നത് ചെറിയ മക്കൾ ഉപയോഗം ചെയ്യേണ്ടതാണ്. പറ്റുമെങ്കിൽ വാർഡ് മെമ്പർമാർ ഇനി ഇന്ന് ഒരു സമയം ഉണ്ടാവില്ല, നാളെയൊക്കെ അവിടെ പോയി ഒരു നാടെയൊക്കെ മുറിച്ച് ഉദ്ഘാടനം നടത്താവുന്നതാണ് വർക്കർമാർ ഹെൽപ്പർമാരെ വെച്ചിട്ട്. ആശുപത്രി ഉണ്ടാക്കി, ഇവിടെ പടിഞ്ഞാറ്റുമുറി സ്കൂളിൽ ഇത്ര കോടി രൂപയുടെ കെട്ടിടവും സൗകര്യവും ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നത് നേരത്തെ ഉണ്ടാക്കി വെച്ച ഭരണസമിതി ഉണ്ടാക്കി വെച്ച തറേൻ്റെ മുകളിലാണ്. ഇപ്പോൾ എവിടെയാണോ നിൽക്കുന്നത് അതിൻ്റെ മുകളിലാണ് ഇനി വരുന്ന ഭരണസമിതികൾ പ്രവർത്തിക്കുക. അതുകൊണ്ട് കക്കോടിയെ സംബന്ധിച്ചിടത്തോളം ഈ വികസന നയം തുടർന്ന് തന്നെ പോവും. അതിന് വളരെ നന്നായി നമുക്ക് പ്രാപ്തമാക്കാൻ പറ്റുന്ന മികച്ച വ്യക്തികൾ ഇനിയും നമ്മുടെ ഭരണ സംവിധാനത്തിനോടൊപ്പം സഞ്ചരിക്കും. അതിനോടെല്ലാം തുടർന്നും നിങ്ങളുടെ സ്നേഹവും പിന്തുണയും ഒക്കെ ഉണ്ടാവണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവരെയും സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇവിടെ നമ്മുടെ ക്രാഡിൽ അംഗനവാടികളുടെ പ്രഖ്യാപനം നടത്തുന്നതിന് ബഹു ഓൺലൈനായി നടത്തുന്നത് ബഹുമാനപ്പെട്ട മന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷ, കക്കോടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ പി ഷീബ, മറ്റ് ജനപ്രതിനിധികളെ, വിശിഷ്ട അതിഥികളെ, സഹോദരി സഹോദരന്മാരെ, കക്കോടി ഗ്രാമപഞ്ചായത്ത് പുതിയ മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് ജനക്ഷേമ പരിപാടികൾ നടപ്പിലാക്കിക്കൊണ്ട് പ്രശംസകൾ ഏറെ നേടിയെടുത്തൊരു പഞ്ചായത്താണ്. ആ തിളങ്ങുന്ന തൊപ്പിയിൽ ഒരു തൂവലാണ് ഇന്നിവിടെ അംഗൻവാടികളിൽ ക്രാഡിൽ അംഗൻവാടികളാക്കി മാറ്റിയ തീരുമാനം. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയെ ലക്ഷ്യമാക്കുന്ന ഒരു ചുവടുവെപ്പാണ്, വലിയ ചുവടുവെപ്പാണിത്. ആദ്യഘട്ടത്തിൽ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ചേർന്ന് അഞ്ച് അംഗൻവാടികളിലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. പിന്നീട് പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചിലവിൽ ശേഷിക്കുന്ന ഇരുപത്തേഴ് അംഗൻവാടികളും ക്രാഡിൽ അംഗൻവാടികളാക്കി മാറ്റിയതാണ് ഇന്ന്. ആ മാറ്റിയ ദിവസമാണിന്ന്. ഇത് അഭിമാനകരമായി ആഘോഷിക്കാനാകുന്ന ഒരു നടപടിയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിനിടയിൽ നിരവധി ശ്രദ്ധേയമായ നടപടികളിലൂടെ കക്കോടി ഗ്രാമപഞ്ചായത്ത് ദേശീയ തലത്തിലുള്ള പുരസ്കാരങ്ങൾ വരെ നേടിയിട്ടുണ്ട്. ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ക്ഷേമപ്രവർത്തനങ്ങൾ അടുക്കും ചിട്ടയോടും കൂടി നടപ്പിലാക്കി പണം ലഭിച്ച പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ജാഗ്രത കാണിച്ച ഒരു ഗ്രാമപഞ്ചായത്താണ് കക്കോടി ഗ്രാമപഞ്ചായത്ത്. ഈ അഭിമാനകരമായ നേട്ടത്തിൻ്റെ കൂടെ മറ്റ് നിരവധി പരിപാടികൾ ഇവിടെ നടപ്പിലാക്കുന്നുണ്ട്. അതിലേക്കൊന്നും കടന്നു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു നല്ല പുതുമയുള്ള ഈ പരിപാടി അവരെ അതിന് നടപ്പിലാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ച പഞ്ചായത്തിനെയും അതിലെ ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥന്മാരെയും സഹകരിച്ചവരെയും ഈ സന്ദർഭത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. കുഞ്ഞുങ്ങളുടെ ചിരിയിലും കൗതുകത്തിലും നമ്മുടെ ഭാവി ഉറങ്ങുന്നുണ്ട്. അതിനെ പോഷിപ്പിക്കുന്നതിനായി ഇത്തരം മാതൃകാപരമായ പദ്ധതികൾ നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമായി ഉണ്ടാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് കക്കോടി ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ വലിയ ഉദ്യമത്തിന് വീണ്ടും വീണ്ടും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
കക്കോടി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി കെ പി ഷീബ അവർ, നമ്മുടെ ഈ ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ എം എൽ എയും കേരളത്തിൻ്റെ വനം വന്യജീവി വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ എ കെ ശശീന്ദ്രൻ അവർ, സ്വാഗതം പറഞ്ഞ നമ്മുടെ vice president Shri T T Vinod അവർ, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മറ്റ് ജനപ്രതിനിധികളെ, പ്രിയപ്പെട്ടവരെ, നമ്മളെ അംഗനവാടിയുടെ അംഗനവാടികൾ ക്രേഡിലാക്കുന്നത് മൂന്ന് മൂന്ന് ഘട്ടമായിട്ടാണ് നമ്മളിപ്പോൾ നടത്തി വരുന്നത്. അതിലിപ്പോൾ മൂന്നാമത്തെ ഘട്ടത്തിൽ നമുക്ക് എല്ലാ അംഗനവാടികളും ക്രേഡിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഒരു അംഗനവാടിയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു അംഗനവാടിയുടെ എണ്ണം സൂപ്പർവൈസർ ഒരു മുപ്പത്തിരണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ കുട്ടികളുടെ ഭക്ഷണ മെനുവിലൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ രാവിലെ അംഗനവാടി പോയപ്പോൾ ഹെൽപ്പർ പറഞ്ഞത് ഗ്രൂപ്പിൽ ഇങ്ങനെ വരുന്നുണ്ട്, അപ്പം പുതിയ മെനു ഭക്ഷണം കുട്ടികളിങ്ങനെ കഴിക്കുന്നില്ല എന്ന് ഇങ്ങനെ ഓരോരുത്തർ അഭിപ്രായം പറയുന്നത്. അപ്പോൾ അവർ പറയുന്നത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നത് എന്താ വെച്ചാൽ പെട്ടെന്ന് ഭക്ഷണം ഒരു മാറ്റം വരുമ്പോഴുള്ള പ്രയാസമാണ്. അപ്പോൾ ഞാനപ്പോൾ തന്നെ പറഞ്ഞു, നിങ്ങൾ പച്ചക്കറിയൊക്കെ ഇതിൽ ഉൾപ്പെടുത്താനുള്ളത് കുറേശ്ശെ കുറേശ്ശെ ഉൾപ്പെടുത്തി.
നമസ്കാരം. നമ്മളിന്നിവിടെ എല്ലാ അംഗനവാടിയും ക്രാഡിൽ അംഗനവാടിയാക്കിയതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ സർക്കാർ, നമ്മുടെ സ്കൂളുകൾ നമുക്ക് മൂന്നെണ്ണമാണ്. ആ സ്കൂളുകൾക്ക് നമ്മൾ വേണ്ടപ്പെട്ട രീതിയിൽ ഫർണിച്ചറുകളാണെങ്കിലും എസ് സി വിദ്യാർത്ഥികൾ പിന്നെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പഠന സൗകര്യങ്ങൾ ഒരുക്കുന്ന നിലയിലാണെങ്കിലും ഏത് കാര്യത്തിലും നമ്മൾ കക്കോടി ഗ്രാമപഞ്ചായത്ത് ഏത് കാര്യം വികസനത്തിന്റെ കാര്യത്തിലായാലും മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ മോഹനേട്ടനെ ക്ഷണിക്കുന്നു.
നമ്മുടെ നമ്മുടെ ഈ പരിപാടി അംഗനവാടിയുടെ നമ്മുടെ I സിയുടെ സൂപ്പർവൈസറുള്ള ഷൈന അവറുകൾ, മറ്റു എൻ്റെ സഹ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരുടെ മല്ലിക പുനത്തിൽ, ജുമൈലത്ത് ചാത്തയിൽ, മറ്റു എൻ്റെ പഞ്ചായത്ത് മെമ്പർമാർ, മറ്റു ആശാ വർക്കർമാർ, അംഗനവാടി ആശാ അംഗനവാടി പ്രവർത്തകർ. നേരത്തെ പ്രസിഡന്റ് ഇവിടെ പറഞ്ഞ മാതിരി ഞങ്ങളെ ഭരണസമിതി വന്നപ്പം തന്നെ ആദ്യം തന്നെ എല്ലാ അംഗനവാടികളെയും വിളിച്ചു ചേർത്തു, എല്ലാ ടീച്ചർമാരെയും വിളിച്ചു ചേർത്തു. എൻ്റെ അടുത്ത് ഞാൻ ഇന്ന് രാവിലെ പുസ്തകം ഒന്ന് എടുത്തു നോക്കി, ഓരോരുത്തരെ നോട്ട് ചെയ്ത് ഓരോ നമ്പർ വെച്ചിട്ട് ഓരോ ടീച്ചർമാർ പറഞ്ഞത് അപ്പം തന്നെ എഴുതിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാനൊന്ന് നോക്കിയപ്പോൾ എല്ലാം അതിൽ പറഞ്ഞ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു. പാത്രം വേണമെന്ന് പറഞ്ഞു, പിന്നെ കണ്ടെയ്നർ വേണമെന്ന് പറഞ്ഞു, കട്ടിൽ വാതിൽക്കട്ടിലില്ല എന്ന് പറഞ്ഞു, കക്കൂസിന് ഡോറില്ല എന്ന് പറഞ്ഞു. എല്ലാ പണികളും കൊല്ലത്തിൽ നേരത്തെ ഇവിടെ പറഞ്ഞ മാതിരി ആറ് ഏഴ് അംഗനവാടി തിരഞ്ഞെടുത്ത് ഇവിടെ വന്ന് എസ്റ്റിമേറ്റ് എടുക്കാൻ ഇവിടെ വന്നിട്ട് അംഗനവാടിയിൽ വന്ന് ടീച്ചർമാരോട് ചോദിച്ചു എന്താണ് ഈ അംഗനവാടിക്ക് ആവശ്യം, എല്ലാ അംഗനവാടിയിലും. അങ്ങനെ നമ്മളത് എടുത്ത് അങ്ങനെയാണ് നാല് ലക്ഷം വെച്ചത് ആറ് ലക്ഷമാക്കി, ആറ് ലക്ഷം വെച്ചത് എട്ട് ലക്ഷമാക്കി.
ഇപ്പോൾ നമ്മളെ പാത്രങ്ങൾ കൊടുത്തു, ഫർണിച്ചറുകൾ കൊടുത്തു, അങ്ങനെ എല്ലാ ആവശ്യം കൂടി നോക്കുമ്പോൾ ഒരു കോടീൻ്റെ കൂടുതൽ സംഖ്യ നമ്മളെ അംഗനവാടിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ പഞ്ചായത്ത് ചിലവാക്കിയിട്ടുണ്ട്. ചിലവാക്കിയ പണത്തിൻ്റെ കണക്ക് പറഞ്ഞല്ല. അപ്പോൾ ആ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞാൽ ഇത് നേരത്തെ പറഞ്ഞ മാതിരി നമ്മുടെ സർക്കാരിൻ്റെയും കൂടി ഇടപെടലാണിത്. നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയുടെ മാത്രമല്ല, സർക്കാരിൻ്റെ ഇടപെടലും കൂടി ഇതിലുണ്ട്. അവരെ വിഹിതം കൂടി ഉണ്ട് ഇതിലേക്കൊക്കെ. അല്ല, നന്ദി രേഖപ്പെടുത്താണ്. ഞാൻ വിട്ടു പിന്നെ ഓരോരുത്തരെ പറയുമ്പോൾ ഒരാളെ വിട്ടുപോയാൽ അത് അവർക്കൊരു പ്രയാസമാണ്. അതുകൊണ്ട് കൂടിച്ചേർന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ആ ആ ഉദ്ഘാടന കർമ്മം ആ.